ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആതിര, ഡെന്റൽ സർജനാണ്. പല്ലുകളെ കുറിച്ചുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ കേട്ടോ. ഈ വീഡിയോ സ്വപ്ന മനോജിന്റെ സംശയത്തിനുള്ള ഉത്തരമാണ്. കമ്പിയിട്ട പല്ല് കേട് വന്നു കഴിഞ്ഞാൽ അടയ്ക്കാൻ പറ്റുമോ? ആദ്യം തന്നെ നിങ്ങളുടെ ഡോക്ടർ പല്ലിന് കമ്പിയിടുന്നതിന് മുമ്പ് പല്ല് ക്ലീൻ ചെയ്യുകയും അടയ്ക്കുകയും Rootcanal ചെയ്യേണ്ട പല്ലുകൾ Rootcanal ചെയ്യുകയും എല്ലാം തന്നെ ചെയ്തിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി അഥവാ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും അതുപോലെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ടൈമിൽ കാര്യമായിട്ട് വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിലും കേട് വരാനുള്ള സാധ്യതയുണ്ട് പല്ലിന്. പല്ലിന് കടിക്കുന്ന ഭാഗത്താണ് കേടുന്നുണ്ടെങ്കിൽ ഉറപ്പായും നമുക്കത് അടയ്ക്കാവുന്നതാണ്. അത് കമ്പി അതിനൊരു പ്രശ്നമല്ല കേട്ടോ. ഇനിയിപ്പോൾ കേട് കൂടി Rootcanal treatment വേണ്ടി വന്നാലും നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ ചില സാഹചര്യങ്ങൾ കമ്പി ഊരാതെയും ചില സാഹചര്യങ്ങൾ കമ്പി ഊരിയിട്ടും ചെയ്യേണ്ടി വരാം. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാരും അടയ്ക്കേണ്ട പല്ല് അടച്ച് പല്ല് ക്ലീൻ ചെയ്ത് Rootcanal ചെയ്യേണ്ട പല്ലുകൾ ചെയ്ത ശേഷം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇടയ്ക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിലും നിങ്ങൾ ഡോക്ടറോട് പറഞ്ഞ് പല്ലുകൾ ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കമ്പിയിടേണ്ട സമയത്ത് നമ്മൾ എത്ര തന്നെ ശ്രദ്ധിച്ചാലും കുറച്ചെല്ലാം അഴുക്ക് അവിടെ ഇവിടെ അടങ്ങി ഓടിയിരിക്കാം. ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പല്ലുകേട് തടയാനും പറ്റുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. Thank you for watching.